ഇപ്പോൾ ഈ ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്ത 8 പേരുടെ മൃതശരീരമാണ് പുത്തുമലയിൽ ഹാരിസൺ എസ്റ്റേറ്റ് ഭൂമിയിലേക്ക് എത്തിക്കുന്നത്.
വികാരപരമായി പ്രാർത്ഥനയോടുകൂടി അവരെ നമ്മൾ യാത്രയാക്കുമ്പോൾ നിങ്ങളെല്ലാവരുടെയും
അവിടെ പ്രത്യേകമൊരുക്കിയ ഇടത്തായിരിക്കും ഈ സംസ്കാരം ഈ 8 മൃതദേഹങ്ങളുടെ നടത്തുക.
രണ്ടാമത്തെ ഭൗതിക ശരീരം നമ്മുടെ ഈ പന്തലിലേക്ക് കടന്നു വരികയാണ്.
മാത്രമല്ല, മറ്റ് മൃതദേഹങ്ങളും അടുത്ത ദിവസങ്ങളിൽ സംസ്കരിക്കുമെന്നാണ് മന്ത്രിമാർ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും സങ്കടകരമായ കാര്യം തിരിച്ചറിയപ്പെടാതെ അവർ മണ്ണിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ആരാണ് എന്താണെന്ന് പോലും തിരിച്ചറിയാനാകാത്ത ഒരു സാഹചര്യം, അത് നെഞ്ച് പിളർത്തുന്ന ഒരു കാഴ്ചയാണ്. തങ്ങളുടെ ബന്ധുക്കളാണോ ഇതെന്ന് തിരിച്ചറിയാൻ പറ്റാതെ ഉറ്റവർ ഇപ്പോഴും അവരെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
ഭൗതിക ശരീരങ്ങൾ വെച്ചു കഴിഞ്ഞാൽ PPE കിറ്റിട്ട വോളണ്ടിയർമാർ ഉൾപ്പെടെ ഈ
കമന്റ് ബോക്സിൽ തന്നെ നിരവധി പേർ പറയുന്നുണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന്. അങ്ങനെ ഈ കാഴ്ച കാണുന്ന എല്ലാവരും ഒന്നിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
അരികിൽ നിൽക്കണം. പിന്നെ പ്രാർത്ഥനയും പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള ആദരമർപ്പിക്കൽ ചടങ്ങ് ഉൾപ്പെടെ എല്ലാമുണ്ട്.
അത്രത്തോളം ഹൃദയഭേദകമായ കാഴ്ചയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ദീപക് ധർമ്മടത്തിലേക്ക് കടക്കുകയാണ് കൂടുതൽ വിശദാംശങ്ങൾക്കായി.
ഗ്രാമപഞ്ചായത്തിൻ്റെതുണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്, ജില്ലാ കളക്ടറുണ്ട്, സംസ്ഥാന സാംബശിവറാവു ഉൾപ്പെടെ ശ്രീ കൗശിക് ഉൾപ്പെടെയുള്ളതായ ഇതിന്റെ ചുമതലക്കാരായിരിക്കുന്ന ആളുകൾ എല്ലാവരുമുണ്ട്.
ദീപക്, ഇന്നത്തെ ഈ സംസ്കാര ചടങ്ങുകളുടെ രീതി അത് എങ്ങനെയാകും? വിശദാംശങ്ങൾ.
സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാൻ പോകുന്നു.
അവരെല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇതിന്റെ അവസാന ആദരം അർപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയാണ്.
അതിൻ്റെ മുന്നോടിയായുള്ള സർവമത പ്രാർത്ഥന ആദ്യം ക്രിസ്ത്യൻ മതാചാര പ്രകാരമുള്ള പ്രാർത്ഥന നടക്കും. അതിനുശേഷം ഹിന്ദു മതാചാര പ്രാർത്ഥന, അത് കഴിഞ്ഞ് ഇസ്ലാം മത ആചാരപ്രകാരമുള്ള പ്രാർത്ഥന. ഇതിനെല്ലാം തന്നെ പ്രത്യേകമായി ഒരു മേൽക്കൂര ഒരുക്കിയിട്ടുണ്ട്, ഒരു ഷെഡ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ വെച്ചാണ് ഈ മൃതദേഹത്തിനുള്ള ഔപചാരികമായ ആദരമർപ്പിക്കൽ നടക്കുന്നത്. മന്ത്രിമാരായ റവന്യൂ മന്ത്രി കെ രാജൻ, അതുപോലെ തന്നെ വനം മന്ത്രി AK Saseendran, excise മന്ത്രി MB Rajesh, പട്ടികജാതി വികസന മന്ത്രി OR Kelu തുടങ്ങിയവർ സർക്കാർ പ്രതിനിധികളായി ഇവിടെ മൃതദേഹത്തിന് ആദരം അർപ്പിക്കാനുണ്ട്. സ്ഥലം MLA ആയ സിദ്ദിഖിൻ്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. സിദ്ദിഖ് ഇപ്പോൾ ഓരോ നിർദ്ദേശങ്ങളും അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖ് MLA.
മൂന്നാമത്തെ ഭൗതിക ശരീരം
നിരവധി പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകളുടെയും പ്രവർത്തകർ നിരവധി പേർ എത്തിയിട്ടുണ്ട് ഇവിടെ.
ഈ പന്തലിലേക്ക് കടന്നു വരികയാണ്.
മൃതദേഹം എത്തുന്നത് കാത്ത് മണിക്കൂറുകളായി, ഏതാണ്ട് 3 മണിക്ക് തന്നെ മിക്കവാറും പൊതുപ്രവർത്തകരും യുവജന പ്രവർത്തകരും കൂടി എത്തിയിരുന്നു, സന്നദ്ധ വളണ്ടിയർമാരും എത്തിയിരുന്നു.
കൂടെയുള്ളവർ, ഉദ്യോഗസ്ഥർ എല്ലാവരും പരമാവധി അരികിലേക്ക് മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
പക്ഷേ മൃതദേഹം അവിടെ നിന്നും അവസാന ഘട്ടത്തിലും തിരിച്ചറിയാൻ ചിലരെത്തുകയും ഒടുവിൽ ഒരു മൃതദേഹം തിരിച്ചറിയുകയും ചെയ്ത സാഹചര്യത്തിൽ വൈകുന്നു.
പറഞ്ഞതായ ആളുകൾ മാത്രം ഇവിടെ ഉണ്ടാകാനുള്ള ശ്രദ്ധയുണ്ടാകണം എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ഏറ്റവും ഒടുവിൽ ഇപ്പോഴാണ് മൃതദേഹം ഇവിടെ എത്തിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആകാശ ദൃശ്യങ്ങളിൽ കാണാം മൃതദേഹത്തിന് സംസ്കാരത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കുഴികളെടുത്തിരിക്കുന്നു. മാത്രവുമല്ല, ഇന്ന് 8 മൃതദേഹങ്ങളാണ് സംസ്കരിക്കുന്നത്. ബാക്കി മൃതദേഹങ്ങൾ നാളെ 4 മണിക്ക് സംസ്കരിക്കുമെന്നാണ് അല്പം മുമ്പ് റവന്യൂ മന്ത്രി കെ രാജൻ 24നോട് പറഞ്ഞത്. വളരെ വികാരപരമായ രംഗമാണ്. ഒരു വലിയ ദുരന്തം പണ്ട് ഏറ്റുവാങ്ങിയ പുത്തുമലയിലാണ് അതിനുശേഷമുള്ള മഹാദുരന്തത്തിൻ്റെ ഇരകളെ, അതും തിരിച്ചറിയാൻ പറ്റാത്ത മൃതദേഹങ്ങളെ സംസ്കരിക്കുന്നത് എന്നത് വേദനാജനകമായ വികാരനിർഭരമായ ആ ഒരു രംഗം തന്നെയാണ് കേരളം ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ദൃശ്യങ്ങളിൽ, ആകാശ ദൃശ്യങ്ങളിൽ കാണാം മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയെടുത്ത കുഴി. ഇപ്പുറത്തേക്കുള്ള ദൃശ്യങ്ങളിൽ വിൻഡോയിൽ കാണാം നമുക്ക് മൃതദേഹങ്ങൾ ആദരം നൽകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ. മന്ത്രിമാർ മുൻനിരയിൽ തന്നെ കാണാം. റവന്യൂ മന്ത്രി കെ രാജൻ, വനം മന്ത്രി AK Saseendran, തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh, ജില്ലയിൽ നിന്നുള്ള മന്ത്രിയായ പട്ടികജാതി വികസന മന്ത്രി OR Kelu തുടങ്ങിയവർ മുൻനിരയിൽ തന്നെയുണ്ട്. സ്ഥലം MLA സിദ്ദിഖാണ് ഓരോ നിർദ്ദേശങ്ങളും അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടി സിദ്ദിഖിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംസ്കാര ചടങ്ങിൻ്റെ ഔപചാരികമായ ചടങ്ങ് പുരോഗമിക്കുന്നത്. വളരെ വികാരനിർഭരമായ നിമിഷം തന്നെയാണ്. നേരത്തെ റവന്യൂ മന്ത്രി പറഞ്ഞത് മനസ്സ് പതറുകയാണ്, പക്ഷേ ഇപ്പോൾ പിടിച്ചു നിൽക്കണം, ഞങ്ങൾ കരുത്തോടെ നിൽക്കേണ്ടത് മറ്റുള്ളവർക്ക് കരുത്തു പകരാൻ അനിവാര്യമാണ് എന്നുള്ളതാണ്.
നാലാമത്തെ ഭൗതിക ശരീരം ഈ പന്തലിലേക്ക് എത്തിച്ചിരിക്കുന്നു.
വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം നമുക്ക് കാണാം. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട മതമേലധ്യക്ഷന്മാരുടെ പങ്കാളിത്തം കാണാം. കാരണം സർവമത പ്രാർത്ഥന, പ്രത്യേകിച്ചും മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് കൂടുതൽ പേരും പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത മൃതദേഹമായതുകൊണ്ട് 3 മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടക്കും.
ഈ ഭാഗത്ത് മുൻപന്തിയിലേക്ക് വരാതെ പ്രാർത്ഥനകളും കർമ്മങ്ങളും ഒക്കെ നിർവഹിക്കാനുള്ള പ്രത്യേകമായ സൗകര്യം ഉണ്ടാവണം.
പ്രാർത്ഥനകൾ ആരംഭിക്കാൻ പോകുന്നതിൻ്റെ ഒരുക്കങ്ങളുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ കാര്യത്തിൽ ഒരു രീതിയിലുള്ള അലംഭാവം ഉണ്ടാവരുത് എന്നുള്ളത് പ്രത്യേകം പറയുന്നു.
എടുത്തു പറയേണ്ടത് വലിയ രീതിയിലുള്ള യുവജന പങ്കാളിത്തം, യുവജന സംഘടനാ പങ്കാളിത്തവും നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ തന്നെ യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി PK Firoz, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, DYFIയുടെ നേതാക്കളെയും നമ്മളിവിടെ കണ്ടു. അപ്പോൾ യുവജന സംഘടനാ നേതാക്കൾ അവർ സന്നദ്ധ വളണ്ടിയർമാരായി ഈ സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്.
അഞ്ചാമത്തെ ഭൗതിക ശരീരം
ഈ മൃതദേഹം സംസ്കരിക്കുന്ന ആദ്യമായുള്ള കൂട്ട മൃതദേഹ സംസ്കരണം നടക്കുന്ന സ്ഥലത്തും ആ രീതിയിലുള്ള പങ്കാളിത്തം കാണാം.
അന്ത്യയാത്രയ്ക്കായി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്.
ഒരു നാടാകെ ഒലിച്ചുപോയ, വിറങ്ങലിച്ചു നിന്ന വേളയിൽ അതിലെ ഇരകൾ അവരുടെ ജീവൻ.
ശരി, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മൃതദേഹം ഓരോന്നായി ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഹാരിസൺ എസ്റ്റേറ്റ് ഭൂമിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമാകും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ആരെന്നോ എന്തെന്നോ തിരിച്ചറിയാത്ത മൃതദേഹങ്ങളെയാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒരിക്കൽ ഒന്നിച്ച് ജീവിച്ച അല്ലെങ്കിൽ ആരാണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ഒരു ഗ്രാമമാണ്. തീർച്ചയായിട്ടും അവിടെ താമസിച്ചവർക്ക് അന്യൂനം അറിയുന്നുണ്ടാവും. ഇപ്പോൾ സംസ്കരിക്കാൻ പോകുന്ന മൃതദേഹങ്ങൾ അത് ആരുടേതാണെന്നോ എന്താണെന്നോ അവരുടെ പേരെന്താണെന്നോ ഒന്നും അറിയില്ല. ഒരു കാലത്ത് ഐഡന്റിറ്റിയോട് കൂടി ജീവിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ നമ്പർ മാത്രമായി മാറുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ് കാണുന്നത്. സജോ ദേവസ്യ ചേരുന്നുണ്ട്. സജോ, മൃതദേഹങ്ങളോടൊപ്പം മൃതദേഹ ഭാഗങ്ങളും സംസ്കരിക്കുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു.
ആറാമത്തെ ഭൗതിക ശരീരം അന്ത്യ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
മൃതദേഹ ഭാഗങ്ങളുടെ സംസ്കാരം അത് എത്തരത്തിലായിരിക്കും?
പ്രവിത, അത് അടുത്ത ദിവസങ്ങളിൽ പരിപൂർണമായ തീരുമാനം. മൃതദേഹങ്ങൾ, 8 മൃതദേഹങ്ങൾ സംസ്കരിക്കുക എന്നതാണ്. ഇപ്പോൾ 6 മൃതദേഹങ്ങൾ ഇവിടെ ഒരു അതായത് ഇതിനകം ഇങ്ങോട്ടേക്ക്.
അകത്ത് ആരും നിൽക്കരുത്, ഇതിന് പുറത്തേക്ക് നിൽക്കണം.
സജോ, വ്യക്തമാകുന്നില്ല, അതുകൊണ്ട് ഇടപെടുകയാണ്. സജോ സൂചിപ്പിച്ചതുപോലെ ഈ മൃതദേഹത്തോടൊപ്പം മൃതദേഹ ഭാഗങ്ങളും സംസ്കരിക്കുന്നുണ്ടാകും. അതിനുള്ള സംസ്കാരത്തിന് പ്രത്യേക പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ അനുസരിച്ചാകും മൃതദേഹങ്ങളുടെ സംസ്കാരം, ഒപ്പം തന്നെ മൃതദേഹ ഭാഗങ്ങളുടെ സംസ്കാരവും. എന്തായാലും CHCയിൽ നിന്ന് മൃതദേഹങ്ങൾ, 8 മൃതദേഹങ്ങളാണ് നിലവിൽ ഇന്ന് സംസ്കരിക്കുന്നത്. ആ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ മേപ്പാടിയിൽ എത്തിയിട്ടുണ്ട്. മേപ്പാടിയിൽ പ്രത്യേകം കണ്ടെത്തിയ ഭൂമിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ആരെന്നോ എന്തെന്നോ തിരിച്ചറിയാത്ത തരത്തിലുള്ള മൃതദേഹങ്ങളാണ്. പലപ്പോഴും ബന്ധുക്കൾക്ക് പോലും തിരിച്ചറിയാനാകാത്ത സാഹചര്യമുണ്ട്. തങ്ങളുടെ ഉറ്റവരാണെങ്കിൽ പോലും ജീർണിച്ച അവസ്ഥയിലായതിനാൽ തിരിച്ചറിയാനാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മരിച്ച സാഹചര്യമുണ്ട്. ബന്ധുക്കൾ എത്താത്തതിനെ തുടർന്നും തിരിച്ചറിയാത്തതിനെ തുടർന്നുമാണ് 8 പേരുടെ സംസ്കാര ചടങ്ങ് നിലവിൽ ഇവിടെ തന്നെ നടത്തുന്നത്. മറ്റ് മൃതദേഹങ്ങൾ അത് സംസ്കരിക്കുക അടുത്ത ദിവസമായിരിക്കും. നാളെ വൈകിട്ട് 4 മണിയോടെ സംസ്കാര ചടങ്ങ് നടക്കുമെന്ന് മന്ത്രി കെ രാജൻ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. OR Kelu, MB Rajesh, K Rajan തുടങ്ങിയ മന്ത്രിമാരുണ്ട്. ഒപ്പം T Siddique MLA, അങ്ങനെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, ജനപ്രതിനിധികൾ അവിടെയുണ്ട്. ഈ സംസ്കാര ചടങ്ങിന് നേതൃത്വം നൽകുന്നത് അവരായിരിക്കും. ഒപ്പം തന്നെ സർവമത പ്രാർത്ഥന, ഏത് മതത്തിലുള്ളവരാണ് മരിച്ചത് എന്നുകൂടി അറിയാത്ത സാഹചര്യത്തിൽ സർവമത പ്രാർത്ഥന നടത്തിക്കൊണ്ടാണ് സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുന്നത്. ദീപക് ധർമ്മടം ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ദീപക്, ഇപ്പോൾ മൃതദേഹങ്ങളെല്ലാം എത്തിച്ചിട്ടുണ്ടോ?
പ്രകൃതിയുടെ മഹാസംഹാര താണ്ഡവത്തിൽ
പ്രാർത്ഥന ആരംഭിച്ചോ?
അർദ്ധരാത്രിയിൽ കിടന്നുറങ്ങുമ്പോ ജീവന് വേണ്ടി പിടഞ്ഞ് നമ്മിൽ നിന്നും അകന്നുപോയ ഹതഭാഗ്യരായ നമ്മുടെ സഹോദരന്മാരുടെ, സഹോദരിമാരുടെ, മക്കളുടെ മൃതദേഹങ്ങളാണ് അവസാന യാത്രയ്ക്കായി നമ്മൾ ഇവിടെ പൂർണ്ണ ബഹുമതികളോടുകൂടി യാത്രയാക്കുന്നത്.
പ്രവിത, ഒരു രാവ് പുലരുമ്പോഴേക്കും ഒരു നാടില്ലാതായി പോയ ഒരു ദാരുണമായ സംഭവം. ഒരുപക്ഷെ ആ വിറങ്ങലിപ്പിൽ നിന്നും, ആ ഞെട്ടലിൽ നിന്നും ഈ നാട് ഇപ്പോഴും ഉണർന്നിട്ടില്ല. ദിവസം 6 പിന്നിടുമ്പോഴും, 6 പകൽ പിന്നിട്ട് 7-ാം രാവിലേക്ക് കടക്കുമ്പോഴും ഒരു നാടാകെ ഈ വിറങ്ങലിപ്പിലാണ്.
എട്ടാമത്തെ ഭൗതിക ശരീരവും നമ്മൾ ഈ പന്തലിനകത്തേക്ക് കടന്നു വരികയാണ്.
ആ വിറങ്ങലിപ്പിനിടയിലാണ് ഈ 8 മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്തത്. ആ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു വൈകാരികാംശം മനസ്സിലാക്കാൻ പറ്റും പ്രേക്ഷകർക്ക്. കാരണം ഉടനെ നോക്കുന്നു, അവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലേക്ക് മൃതദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, നേരത്തെ റവന്യൂ മന്ത്രി നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് തത്സമയം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, പുറത്തു പറയാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ശരീരഭാഗങ്ങൾ കിട്ടുന്നു.
ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. 8 മൃതദേഹം ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്.
മുഴുവൻ ആളുകളും
ഉടൻ തന്നെ സർവമത പ്രാർത്ഥന ആരംഭിക്കും. ആ പ്രാർത്ഥനയോടുകൂടി മൃതദേഹം പ്രത്യേകമൊരുക്കിയ
ഈ പന്തലിന്റെ സൈഡിലേക്ക് മാറി നിൽക്കണം. ഇനി നമ്മുടെ പ്രാർത്ഥനകളും കർമ്മങ്ങളും ആരംഭിക്കുകയാണ്.
ഇടത്തേക്ക് കൊണ്ടുപോകും.
ആരും തന്നെ സംസാരിക്കരുത്.
അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടത്തുക. ഹൃദയഭേദകമായ കാഴ്ചയാണ്. എന്ത് പറയണമെന്ന് പോലും അറിയാത്ത സ്ഥിതിവിശേഷമാണ്.
ആരാണെന്ന് പോലും അറിയാതെ അവരുടെ ദുഃഖം മുഴുവൻ കണ്ണീർപ്പുറത്തേക്ക് പ്രകടിപ്പിക്കുകയാണ്.
പുത്തുമലയിലേക്കാണ് മൃതദേഹങ്ങൾ നിലവിൽ എത്തിച്ചിരിക്കുന്നത്. അവിടെ